Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. വാട്സാപ്പ് അക്കൗണ്ട് ഹാക്കിങ് സജീവമായിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത വേണമെന്നുള്ള നിർദ്ദേശവുമായിട്ട് പോലീസ് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി നാം സ്വീകരിക്കേണ്ട മുൻകരുതലുകളുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വാട്സാപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് തട്ടിപ്പ് നടത്തുന്നത് വ്യാപകമാണെന്നും ജാഗ്രത വേണമെന്നും പോലീസിൻ്റെ മുന്നറിയിപ്പുണ്ടായിരിക്കുകയാണ്. അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് വ്യക്തിഗതമായിട്ടുള്ള വിവരങ്ങൾ കൈക്കലാക്കൽ, ആൾമാറാട്ടം നടത്തിയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ എന്നിങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. തട്ടിപ്പുകാർ ഫോണിൽ വിളിച്ച് വിശ്വാസം നേടിയെടുക്കുകയോ SMS, APK ഫോണിൽ അയച്ച് OTP രേഖകളൊക്കെ കൈക്കലാക്കുകയും ചെയ്യുന്നതാണ്. ഇതോടുകൂടി വാട്സപ്പ് അക്കൗണ്ടുകൾ അവരുടെ ഫോണിലോ ലാപ്ടോപ്പിലോ ലോഗിൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അക്കൗണ്ട് ഉടമ വീണ്ടും വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് തിരികെ ഉപയോഗിക്കുവാൻ ശ്രമിച്ചാലും OTP നൽകുവാൻ സാധിക്കാതെ 12 മുതൽ 24 മണിക്കൂർ വരെ വാട്സപ്പ് പ്രവർത്തനരഹിതമായിരിക്കുന്നതാണ്. ഈ ഒരു സമയത്ത് ഹാക്കർമാർ ഉടമയുടെ പേരിൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പണം ആവശ്യപ്പെട്ടുകൊണ്ട് വ്യാജ സന്ദേശങ്ങൾ അയക്കുന്നതാണ്. അപകടകരമായിട്ടുള്ള APK ലിങ്കുകളും പ്രചരിപ്പിക്കുകയും ഇതിലൂടെ മറ്റുള്ളവരുടെ അക്കൗണ്ടുകളും കൂടി ഹാക്ക് ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇത് പ്രതിരോധിക്കുവാൻ മാർഗങ്ങളുണ്ട്. അതിന് ഭാഗമായിട്ട് നാം സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ നമുക്ക് പരിശോധിക്കാം. ഇത്തരം തട്ടിപ്പിനെ പ്രതിരോധിക്കുവാൻ വാട്സപ്പിൽ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉടൻ തന്നെ സജ്ജമാക്കേണ്ടതാണ്. ഫോണിൽ വരുന്ന OTP ഒരിക്കലും മറ്റാരുമായിട്ട് പങ്കുവയ്ക്കുവാൻ പാടില്ല. അജ്ഞാതമായിട്ടുള്ള ലിങ്കിലോ APK ഫയലുകളിലോ ഒക്കെ ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. സംശയാസ്പദമായി തോന്നുന്ന സന്ദേശങ്ങൾക്ക് മറുപടി നൽകരുത്. തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 1930 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. https:/cybercrime.government.in എന്ന വെബ്സൈറ്റിൽ പരാതികൾ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.